വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീതിയോട് സംസാരിക്കുന്നത് സത്യഭാമയാണ് എന്ന് മനസ്സിലാക്കുന്ന വസുമതി പ്രീതിയെ വന്ന് വഴക്ക് പറയുകയാണ്. നീ ജനിച്ചപ്പോഴേ ഫോണുമായിട്ടാണോ പിറന്നു വീണത്? എപ്പോഴും അത് ചെവിയിലേക്ക് വച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വീട്ടിൽ ഒരു നൂറ് കൂട്ടം ജോലികൾ കിടക്കുന്നു, അതൊക്കെ ചെയ്ത് തീർത്തോന്നും പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് വസുമതി. അന്നേരം ഇതൊക്കെ ഭാമ കേട്ട് ഭാമയ്ക്ക് ആ ആകെ അങ്ങ് അരിശം കൊള്ളുകയാണ്. അന്നേരം അടുത്ത് നിൽക്കുന്ന സുസ്മിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട് സത്യഭാമയുടെ ഭാവം കണ്ടിട്ട് വസുമതി അവിടെ എത്തി നല്ല ഡോസ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ സുസ്മിത കരുതുന്നുണ്ട്. ഇതേ സമയം ഞാൻ എല്ലാ ജോലിയും ചെയ്ത് തീർത്തതാണമ്മേന്ന് പ്രീതി പറയുന്നുണ്ട്. അന്നേരം പാത്രങ്ങൾ നിന്റെ അമ്മ വന്ന് കഴുകുമോ പലിശക്കാരി സത്യഭാമ എന്ന് പറഞ്ഞ് സത്യഭാമയെ ആക്ഷേപിച്ച് സംസാരിക്കുകയാണ് വസുമതി. ഇതൊക്കെ കേട്ട് വീണ്ടും ദേഷ്യം കൊണ്ടങ്ങനെ നിൽക്കുകയാണ് ഭാമ. തുടർന്ന് പ്രീതിയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് ഇങ്ങ് താടിയെന്നും പറഞ്ഞ് അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നിട്ട് പോടിയെന്നും പറഞ്ഞ് പ്രീതിയെ റൂമിൽ നിന്നും പറഞ്ഞു വിടുകയാണ്. അന്നേരം പ്രീതിയുടെ ഫോണിലേക്ക് വസുമതി നോക്കുമ്പോൾ അമ്മ എന്ന് എഴുതിയിട്ട് കോള് കണക്റ്റ് ആയിരിക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം ഭാമ കേൾക്കാൻ വേണ്ടി തന്നെ വസുമതി പറയുകയാണ്, അമ്മ കുമ്മ ഈ ജന്തുക്കൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ലേ, ഇങ്ങോട്ടൊരു ബന്ധവും വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ ഇതിനെ ഇവിടെ നിർത്തിയത്, അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നെങ്കിൽ പൊ കെട്ടിപ്പൊതിഞ്ഞ് അങ്ങ് മടിക്കുത്തിൽ വച്ചാൽ പോരായിരുന്നു എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യുകയാണ് വസുമതി. ഇതേസമയം സത്യഭാമയുടെ മുഖമാകെ അങ്ങ് ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുക്കുകയാണ്. ആ ഭാവം കണ്ടിട്ട് സുസ്മിത കരുതുകയാണ് സത്യഭാമയുടെ ചെവിക്കുറ്റിക്ക് നോക്കി തന്നെ കിട്ടിയ ലക്ഷണമുണ്ട്, ഇനി സുസ്മിതയുടെ കളിയാണ് എന്ന് പറഞ്ഞിട്ട് സുസ്മിത സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. തുടർന്ന് ഒന്നും അറിയാത്ത പോലെ ആൻറ്റി എന്തു പറ്റി ആൻറ്റി എന്നൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം ഒന്നുമില്ല എന്ന് പറയുകയാണ് ഭാമ. അന്നേരം അത് ആ അവസരം മുതലാക്കാൻ എന്നോണം സുസ്മിത പറയുകയാണ്, മനസ്സിലായി ആൻറ്റി, പ്രീതിയല്ലേ ഇപ്പോൾ വിളിച്ചത്? കല്യാണം കഴിഞ്ഞ പെൺമക്കളെ വിളിക്കുമ്പോൾ അമ്മമാർക്ക് എന്ത് സന്തോഷമാണെന്നോ, പക്ഷേ ഇവിടെ ആൻറ്റിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടമാകുന്നോ. തുടർന്ന് സുസ്മിത പറയുകയാണ്, പെൺമക്കളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്ന ഒരമ്മയുടെ മുഖം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. ആ ശാരദാമ്മയുടെ ശാരദാമ്മ എത്ര തവണ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ണീരോടുകൂടിയല്ലാതെ ആ അമ്മ ഇവിടെ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ടോ? ഒരു തരത്തിൽ ദൈവം കണക്ക് തീർത്തതാണ് എന്നൊന്നും ഞാനിതിനെ പറയില്ല എന്ന് ശാരദാമ്മയുടെ പക്ഷം ചേർന്ന് സുസ്മിത ആദ്യം സംസാരിക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയൊന്ന് ദേഷ്യത്തോടെ ഭാമ നോക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ഇത് ആൻറ്റിക്ക് വേണ്ടി ശാലിനി ഒരുക്കിയ കെണിയാണ്. അമ്മയോട് ആൻറ്റി ചെയ്തതിനുള്ള എല്ലാം പ്രതികാരം അമ്മ സത്യാമ്മയുടെ ആൻറ്റിയുടെ മകളെ വെച്ച് അവൾ കണക്ക് തീർക്കുകയാണ് എന്ന് ശാലിനിക്കെതിരെ തിരിപ്പിക്കുകയാണ് ഭാമയെ സുസ്മിത. അവളുടെ പ്രതികാരം തീർക്കാനായിട്ട് അവൾ പ്രീതിയെ കരുവാക്കിയതാണ്. അവൾ ചരട് വലിക്കുന്ന അനുസരിച്ച് ആടുന്ന പാവയാണിപ്പോൾ പ്രീതിയെ. പിന്നെ അവളുടെ ഗർഭം കൂടി ഏറ്റെടുക്കാൻ അവൾ തയ്യാറായപ്പോൾ ശാലിനിയെ പ്രീതി ഒരുപാടങ്ങ് വിശ്വസിച്ചു. പാവം അതിനുള്ള ഇതാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാമയോട് അങ്ങ് ശാലിനിക്കെതിരെ തിരിപ്പിക്കുകയാണ് സുസ്മിത. അന്ന് ആ താലികെട്ട് സമയത്തും പ്രീതിയോട് കറക്റ്റ് സമയത്ത് തല കറങ്ങി വീഴാനായിട്ട് അവൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അതിന് പകരം പോയത് എൻ്റെ ജീവിതമല്ലേ, അത് പോട്ടെ, പക്ഷേ ആൻറ്റിയുടെ മാനാഭിമാനമല്ലേ അവിടെ തകർന്നു വീണത് എന്നൊക്കെ അങ്ങ് സെൻറ്റിമെൻറ്റ് ഡയലോഗ് അടിച്ച് സത്യഭാമയെ വീഴ്ത്തുകയാണ് സുസ്മിത.
തുടർന്ന് ദാമ്പത്യ പൂജയും ഒരു കെണിയായിരുന്നു. ഇവിടെ വന്ന് വിഷ്ണുവേട്ടനെയും ശാലിനിയെയും മാത്രമല്ലല്ലോ ആൻറ്റിയും ആ ശാരദാമ്മ ക്ഷണിച്ചില്ലേ? അപ്പോൾ അർജുനേട്ടനെയും പ്രീതിയെയും ക്ഷണിച്ച സ്ഥിതിക്ക് വസുമതി ആൻറ്റിയെയും ക്ഷണിക്കാനുള്ള മര്യാദ അവർ കാണിക്കണമായിരുന്നില്ലേ? എങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. അവൾ പ്രതികാരം ചെയ്യാൻ വേണ്ടി ആൻറ്റിയോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാണ്, പ്രീതി അവൾ കരുവാക്കുകയാണ് എന്നൊക്കെയുള്ള സുസ്മിത പറയുമ്പോൾ ഒരു മന്ദബുദ്ധിയെ പോലെ അതങ്ങ് വിശ്വസിക്കുകയാണ് സത്യഭാമയും. പൂജയ്ക്ക് പിന്നീട് വസുമതിയെ വിളിച്ചു വരുത്തിയതും ശാലിനി തന്നെയായിരിക്കും. ആൻറ്റിയാണ് ഈ പൂജയ്ക്കൊക്കെ വേദിയൊരുക്കിയത് എന്ന് വസുമതി ആൻറ്റിയുടെ മുന്നിൽ മുമ്പിൽ വരുത്തി തീർക്കുകയും അപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും വഴക്കുണ്ടാകും, അതിനൊക്കെ വേണ്ടിയാണ് അവരിതൊക്കെ ചെയ്തതെന്ന് സുസ്മിത പറയുകയാണ്. പിന്നീട് മുമ്പൊരിക്കൽ ഇവിടെ പൂജയ്ക്ക് വന്നപ്പോൾ വള മോഷ്ടിച്ചു എന്നും പറഞ്ഞ് ശാരദാമ്മയെ എല്ലാവരും ചേർന്ന് ഇവിടെ നിന്ന് അപമാനിച്ചു വിട്ടില്ലേ, അതിൻ്റെ ഒരു പ്രതികാരം കൂടിയാണ് ശാലിനി ഇപ്പോൾ ആൻറ്റിക്ക് നേരെ ചെയ്തത്. ആൻറ്റി ഒരു പാവമായതുകൊണ്ട് അവളുടെ കുബുദ്ധി ഇനിയും മനസ്സിലാക്കുന്നില്ല, അവളെ ഇനിയും വച്ചുകൊണ്ടിരിക്കരുത്, വിശ്വസിക്കരുത് എന്നൊക്കെ ഏഷണി കയറ്റുകയാണ് സുസ്മിത. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീട്ടിലെ അമ്മയും അമ്മാവനും കൂടി ചിദംബരം മുതലാളിയും മകളെയും ഒക്കെ വീട്ടിലേക്ക് എത്തുന്നതും കാത്തിരിക്കുകയാണ്. അന്നേരം സുവർണയും വരുന്നുണ്ട് എന്നറിഞ്ഞ വിജയലക്ഷ്മി ആകെ സന്തോഷത്തിലാണ്. വീടൊക്കെ വൃത്തിയാക്കിയോ മുറ്റമൊക്കെ അടിച്ചു വാരിയോ എന്നൊക്കെ അമ്മാവൻ തിരക്കുന്നുണ്ട്. അന്നേരം ശാരിയെ കൊണ്ട് ഞാനിതെല്ലാം ചെയ്യിപ്പിച്ചിട്ടാണ് അവളെ വിട്ടത് എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ചിദംബരം മുതലാളിയും ഭാര്യയും മകള് സുവർണയും എത്തുന്നുണ്ട്. അന്നേരം അവർ സന്തോഷത്തോടു കൂടി അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ് അമ്മായി അമ്മയും അമ്മാവനും കൂടി ചേർന്ന്. അന്നേരം തമിഴാണ് അവർ സംസാരിക്കുന്നത്. തമിഴിൽ അമ്മാവൻ അവരെ പരിചയപ്പെടുകയും വിജയലക്ഷ്മിയെ പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം സ്വർണ്ണക്കട്ടി പോലെയുള്ള മകള് എന്നൊക്കെ വിജയലക്ഷ്മി സുവർണയെ കണ്ടിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ചിദംബരം മുതലാളി രാജീവിനെ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം അവനകത്തുണ്ട് എന്ന് അമ്മാവൻ പറയുകയാണ്. ഇതേ സമയം കിണറ്റിൻകരയിൽ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന രാജീവിനെ അവിടേക്ക് വിളിക്കുന്നുണ്ട് വിജയലക്ഷ്മി. അന്നേരം വരുന്നു എന്നും പറഞ്ഞ് അവിടേക്ക് രാജീവ് വരുമ്പോൾ അവരെ കണ്ട് ഒന്ന് സംഭവം മനസ്സിലാകാതെ നോക്കുന്നുണ്ട് രാജീവ്. അന്നേരം ഇതാരാണെന്ന് മനസ്സിലായോ എന്ന് അമ്മാവൻ ചോദിക്കുകയാണ്. അന്നേരം അവരെ ഒന്ന് നോക്കിയിട്ടില്ല എന്ന് രാജീവ് പറയുന്നുണ്ട്. തുടർന്ന് തക്കലയിൽ മഹാറാണി ജ്വല്ലേഴ്സ് നടത്തുന്ന ചിദംബരം മുതലാളിയും കുടുംബവുമാണ് ഇതെന്ന് അമ്മാവൻ പറയുകയാണ്. അന്നേരം ആ സുവർണയെ ഒന്ന് നോക്കിയിട്ട് മുമ്പ് വിജയലക്ഷ്മി പറഞ്ഞ കാര്യം രാജീവ് ഓർക്കുന്നുണ്ട്. നീയും ശാരികയും തമ്മിൽ ഒന്നിച്ച് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അവളെയും ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞത് രാജീവ് ഓർക്കുകയാണ്. അന്നേരം ഈ സംഭവങ്ങളുടെ സത്യാവസ്ഥയൊക്കെ രാജീവിന് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് അമ്മാവൻ ചോദിക്കുകയാണ്, ഇവർ വന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? നിനക്കൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് പെണ്ണ്, ചിദംബരം മുതലാളിയുടെ മകള് സുവർണ എന്ന്. അന്നേരം സുവർണയുടെ ഭാവവും നോട്ടവും ഒക്കെ കണ്ടിട്ട് രാജീവിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് ചിദംബരത്തിന്റെ ബിസിനസ് പറ്റിയൊക്കെ വാതോരാതെ അമ്മാവൻ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, മോളെ കണ്ടിട്ട് നിനക്ക് ഇഷ്ടമായോ? ഇഷ്ടമാകാതിരിക്കാൻ വേറെ കാരണമൊന്നുമില്ലല്ലോ, തങ്കക്കട്ടിയല്ലേ, തങ്കക്കട്ടി എന്നൊക്കെ അങ്ങ് സന്തോഷിച്ച് സംസാരിക്കുകയാണ് വിജയലക്ഷ്മി. ഇതിനിടയ്ക്ക് ഓട്ടോയിൽ രാജീവിന്റെ വീട്ടിലേക്ക് വരുന്ന ശാരികയും കാണിക്കുന്നുണ്ട്.
ഇതെൻ്റെ ഒരേ ഒരു മകളാണ്, എൻ്റെ സ്വത്തും സമ്പാദ്യവും എല്ലാം ഇവൾക്കാണെന്ന് അന്നേരം ചിദംബരം പറയുകയാണ്. ആ കറക്റ്റ് സമയത്ത് തന്നെ ഓട്ടോയിൽ ശാരിക അവിടെ എത്തുന്നുണ്ട്. അന്നേരം ഓട്ടോയിൽ നിന്ന് ശാരിക ഇറങ്ങുമ്പോൾ അത് യാര് എന്ന് ചിദംബരം മുതലാളി തിരക്കുന്നുണ്ട്. ശാരിക കണ്ട് ആകെ ദേഷ്യം വരികയാണ് അമ്മയും അമ്മാവനുമൊക്കെ. അന്നേരം അകത്തേക്ക് കയറുന്ന ശാരികയുടെ അടുത്തേക്ക് ചെന്നിട്ട് രാജീവ് ശാരികയുടെ തോളിൽ കൈയിട്ടിട്ട് രാജീവ് പറയുകയാണ്, ചിദംബരം മുതലാളിയെ എനിക്ക് മനസ്സിലായി പരിചയപ്പെടുത്തിയപ്പോൾ കൂടെയുള്ളത് ഭാര്യയാണെന്ന് തോന്നുന്നു അല്ലേ, ഇത് എൻ്റെ ഭാര്യ ശാരിക എന്ന് രാജീവ് പറയുകയാണ്. അന്നേരം അങ്ങ് എഴുന്നേൽക്കുകയാണ് മുതലാളിയും കുടുംബവും കൂടെ കൃഷ്ണൻകുട്ടി അമ്മാവനും. തുടർന്ന് രാജീവ് പറയുകയാണ്, അമ്മ എന്നോട് ചോദിച്ചില്ലേ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടോ എന്ന്, എനിക്ക് തോന്നുന്നത് ഇത് എന്നേക്കാൾ അഭിപ്രായം പറയാൻ യോഗ്യതയുള്ളത് എൻ്റെ ഭാര്യ ശാരികയാണെന്ന്. എന്നിട്ട് ശാരികയോട് ചോദിക്കുകയാണ്, കണ്ടോടോ പെൺകുട്ടിയെ, എൻ്റെ അമ്മയും അമ്മാവനും കൂടി ചേർന്ന് വളരെ കഷ്ടപ്പെട്ട് എനിക്ക് കൊണ്ടുവന്ന കല്യാണാലോചനയാണ്. അന്നേരം അത് കേട്ടെന്ന് ഞെട്ടുകയാണ് ശാരിക. രാജീവിൻ്റെ കളിയാക്കൽ കേട്ട് ചിദംബരം മുതലാളി ആകെ ദേഷ്യപ്പെടുകയാണ്. പോതും തമ്പിന്ന് രാജീവിനോട് പറഞ്ഞിട്ട് ഇതൊക്കെ എന്താണെന്ന് അമ്മാവനോട് ചോദിക്കുകയാണ്. അന്നേരം ഉത്തരമില്ലാതെ വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടി അമ്മാവനും നിൽക്കുന്നുണ്ട്. അവസാനം രാജീവ് പറയുകയാണ്, ചിദംബരം മുതലാളിയും എൻ്റെ അമ്മയും അമ്മാവനും ഒക്കെ കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഇതാണ് എൻ്റെ ഭാര്യ ശാരിക. പൊന്നും പണവുമൊക്കെ എത്രയിട്ട് മൂടിയാലും ഇവളല്ലാതെ വേറൊരു പെണ്ണും എൻ്റെ ഈ ജന്മത്തിലോ വരും ജന്മങ്ങളിലോ എനിക്ക് വേറൊരു പെണ്ണായിട്ട് ഉണ്ടാകില്ല എന്ന് തറപ്പിച്ച് രാജീവ് പറയുകയാണ്. ആകെ ദേഷ്യം വരുന്ന ചിദംബരം മുതലാളി അമ്മാവനോട് ചൂടാവുകയാണ്. ഇനി തനിക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറയാം, തന്തയ്ക്ക് പിറക്കായ്മ തലേ ദിവസം പറഞ്ഞാൽ കൊള്ളാം, പോടോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൃഷ്ണൻകുട്ടി അമ്മാവനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അവിടെ നിന്നും ഭാര്യയും മകളെയും വിളിച്ചുകൊണ്ട് ചിദംബരം മുതലാളി പോകുന്നുണ്ട്. തുടർന്ന് ആകെ വിഷമിച്ച് നിൽക്കുന്ന ശാരികയുടെ കൈ പിടിച്ചിട്ട് അമ്മയുടെയും അമ്മാവൻ്റെയും മുമ്പിലേക്ക് ചെന്ന് ഓർമ്മ വെച്ചോണം എൻ്റെ അമ്മയും അമ്മാവനും എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ശാരികയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ് രാജീവ്. തുടർന്ന് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ അർജുൻ ലാപ്ടോപ്പിൽ എന്തോ ജോലിയൊക്കെ ചെയ്യുന്നു. ഇതേസമയം പ്രീതിയാണെങ്കിൽ മുറ്റം തൂക്കുകയും തുണി വിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. തുടർന്ന് എന്തോ പാർട്ടിക്ക് പോവാനായിട്ട് അവിടെ ഇരുന്ന് കണ്ണാടി മുമ്പിൽ നിന്ന് ഒരുങ്ങുകയാണ് റൂമിൽ വസുമതി. ഈ ഒരു സമയത്ത് ഒരു ഗൗണും തൂക്കി പിടിച്ചുകൊണ്ട് ആകെ ദേഷ്യപ്പെട്ട് ചിത്ര വരുന്നുണ്ട്. ഈ ഗൗണാണോ ഞാൻ പാർട്ടിക്ക് ഇട്ടുകൊണ്ട് വരേണ്ടത്, ഇതാകെ ചുളുങ്ങിയിരിക്കുകയാണ്, ഇത് അയൺ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ചിത്ര ചൂടാവുന്നുണ്ട്. അന്നേരം ഇത് ഞാൻ അയൺ ചെയ്യാനായിട്ട് അവളോട് പറഞ്ഞതാണല്ലോ എന്ന് വസുമതി പറയുന്നുണ്ട്. തുടർന്ന് ചിത്ര പറയുകയാണ്, അവളോ അവളാണെങ്കിൽ അമ്മയുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് നടക്കുകയാണ്, അവൾ തോന്നിയ പോലെ നടക്കുകയാണ്, അവൾ ഇതൊന്നും ചെയ്യില്ല, എൻ്റെ കാര്യം നോക്കാൻ ഇവിടെ ആരുമില്ലല്ലോ, അവളോട് ചോദിക്കാനും ആരുമില്ല എന്നൊക്കെ ചിത്ര പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ചോദിക്കാം അവളോടെന്ന് ദേഷ്യത്തോടെ വസുമതി പറയുകയാണ്. ഇനി ഓരോ കാര്യവും ചെയ്യാനായിട്ട് അവളെ കൈയും കാലും പിടിക്കാനൊന്നും എനിക്ക് വയ്യ, ഞാൻ തന്നെ ഈ ഡ്രസ്സ് അയൺ ചെയ്തോളാം, എൻ്റെ കൈക്ക് സ്വാധീനക്കുറവൊന്നും ഇല്ലാന്നും പറഞ്ഞ് അത് അയൺ ചെയ്യാനായിട്ട് ചിത്ര പോകുന്നുണ്ട്. അന്നേരം വേണ്ട എടി പിണങ്ങാതെ ഞാൻ അവളോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് പ്രീതി അന്വേഷിച്ച് വസുമതി പോവുകയാണ്.
ഇതേസമയം പ്രീതി അവിടെ തുണി കഴുകുകയാണ്. തുടർന്ന് വസുമതി പ്രീതി പ്രീതി എന്നും വിളിച്ച് അടുക്കളയിലേക്ക് അന്വേഷിക്കുന്നുണ്ട്. അന്നേരം ഇത് കേൾക്കുന്ന അർജുൻ എന്താ അമ്മേ പ്രീതിയെ ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അന്നേരം നിന്റെ പേര് പ്രീതി എന്നാണോ, ഗസറ്റഡിൽ ഗസറ്റഡിൽ ഉണ്ടായിരുന്നോ, പേര് മാറ്റിയത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വസുമതി അർജുനെ കളിയാക്കുകയാണ്. അവളുടെ അഹങ്കാരം കണ്ടോ, അമ്മ വിളിച്ചിട്ട് എത്ര നേരമായി, അവളുടെ തലവെട്ടം ഇതുവരെ ഇങ്ങോട്ട് കണ്ടോന്നും പറഞ്ഞ് അവിടെയും ഏഷണി കയറ്റുകയാണ് ചിത്ര. അന്നേരം തുണിയൊക്കെ വിരിച്ചിട്ട് എന്താ അമ്മയെന്നും പറഞ്ഞ് പ്രീതി അവിടേക്ക് വരുന്നുണ്ട്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.